എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ എറണാകുളം ജില്ലയിൽ മാമലക്കണ്ടം മാമലക്കണ്ടത്ത് ഒരു ഇവാഞ്ചലിക്കൽ പള്ളിയുടെ മുമ്പിലാണ്. Saint Thomas Evangelical Church of India. അപ്പോൾ ഈ ഈ സഭയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഈ സഭയിൽ നിന്നാണ് ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോയത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒമ്പതിൽ ഇവിടെ അന്ന് ഏതാണ്ട് പതിനാല് പതിനഞ്ച് കുടുംബക്കാരുണ്ടായിരുന്നു. അന്ന് ഞങ്ങളും ഈ സഭയിലെ, അതായത് ഞാൻ ഈ ഈ സഭയിലെ മെമ്പറായിരുന്നു. ഇത് കണ്ടോ, ഇതാണ് ആ ഇവാഞ്ചലിക്കൽ പള്ളി. അന്ന് ഈ പള്ളി ഇതുപോലെ പണിതിട്ടൊന്നുമില്ല. അന്ന് ഈ പള്ളി ഇതുപോലെ പണിതിട്ടൊന്നുമില്ല. ഇതിങ്ങനെ ഈറ്റേല വെച്ച് അല്ലെങ്കിൽ പരമ്പ് വെച്ചൊക്കെ മറച്ച പള്ളിയാണ്. ഇത് സലിച്ചേട്ടൻ ഈ സഭയുടെ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ ഉപദേശിയാണ്, ഇവാഞ്ചലിക്കൽ സഭയുടെ ഉപദേശിയാണ്. ഞാൻ ശരിക്കും ഒരു സുവിശേഷകനാകാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാരൻ, ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, ഈ നിൽക്കുന്ന ഈ അച്ചായനാണ്. ഞാൻ ഈ പള്ളിയിലെ ഒരു ദിവസം പ്രാർത്ഥനയ്ക്ക് വന്നു. ഭയങ്കര ചരിത്രമാണ്. ഈ പള്ളിയിൽ ഒരു ദിവസം ഞാൻ പ്രാർത്ഥനയ്ക്ക് വന്നപ്പം എൻ്റെ അമ്മ എഴുന്നേറ്റ് നിന്നൊരു സാക്ഷ്യം പറഞ്ഞു. സാക്ഷി ഇതാണ്: എൻ്റെ മോനെ സുവിശേഷ വേലയ്ക്ക് വിടാനുള്ള താല്പര്യമുണ്ട്. അങ്ങനെ പറഞ്ഞ് പള്ളി പിരിയാൻ തുടങ്ങിയപ്പം ഈ നിൽക്കുന്ന സലിച്ചേട്ടൻ്റെ പിതാവ് ചാക്കോച്ചേട്ടൻ ചാക്കോച്ചേട്ടൻ എന്നെ എൻ്റെ കൈക്ക് കയറി ബലമായിട്ട് പിടിച്ചു. എന്നോട് പറഞ്ഞു, ആ ഇവനെ പ്രാർത്ഥിച്ചിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സഭയിലുള്ളത് ഏണ്ട് ഈ ഇവാഞ്ചലിക്കൽ സഭ, ദേ കണ്ടോ, ഈ ഇവാഞ്ചലിക്കൽ സഭയിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് പ്രാർത്ഥിച്ച് സുവിശേഷ വേലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു, അങ്ങ് വിട്ടു. അന്ന് ഞങ്ങൾ നാല് പേരാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നാല് പേരാണ് സുവിശേഷ വേലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഞാനുണ്ട്, പിന്നെ ഒരു ഷിജോ വർഗീസുണ്ട്, ഒരു സിമിയുണ്ട്, ഒരു ജെസ്സി. ഞങ്ങളിങ്ങനെ നാല് പേരാണ് ഈ ഇവാഞ്ചലിക്കൽ സഭയിൽ നിന്ന് സുവിശേഷ വേലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഒരാരംഭം, എൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്നത് ഈ ഇവാഞ്ചലിക്കൽ പള്ളിയിൽ നിന്നാണ്. അതാണ് നിങ്ങളെ കാണിക്ക കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ പള്ളി കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു. കാരണം ഈ പള്ളിക്ക് ചുറ്റും മതിലുണ്ടായി, അതുപോലെ പള്ളി അത്യാവശ്യം പണിതു. അതുകൊണ്ട് വളരെയധികം സന്തോഷം. അപ്പോൾ നിങ്ങളെ ഈ പള്ളി ഒന്ന് കാണിക്കാനായിട്ടാണ് ആഗ്രഹിക്കുകയാണ്. ഇത് കണ്ടോ. അപ്പോൾ ഇത് പറയുമ്പോൾ ഈ പ്രദേശമൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ ആഗ്രഹിക്കുക. ഇതൊക്കെ റബ്ബർ തോട്ടമാണ്. ഇത് കണ്ടോ, ഇതെല്ലാം റബ്ബർ തോട്ടം. ഇത് കണ്ടോ, നല്ല സ്ഥലങ്ങളാണ് ഇതെല്ലാം.